ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിയാൽ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാനും അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അഭിപ്രായങ്ങൾ എന്താണേലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ നമുക്കിന്ന് ഭൂരിയായിരുന്നു, ആട്ടപ്പൊടി കൊണ്ട് ഭൂരി ഉണ്ടാക്കിയാണ് കേട്ടോ. കറി മുട്ട റോസ്റ്റുമാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അതൊക്കെ കൂട്ടി ചായടിയൊക്കെ കഴിഞ്ഞ്, അപ്പോൾ രാവിലെ തന്നെ കറണ്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര പാടാണ്. അപ്പോൾ ആദ്യം തന്നെ തേങ്ങ ഒക്കെ ചിരകി വെക്കുകയാണ്. അപ്പോൾ ഓമക്കായ കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കറണ്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചില സമയത്ത് പിന്നെ തീരെ വരില്ല. അപ്പോൾ അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അരക്കലാണ്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ പിന്നെ മറ്റുള്ള പണികളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഫസ്റ്റ് തേങ്ങ ഒക്കെ ചിരകിയിട്ട് ഇതാ അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിരിക്കണ്. ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും ഒരു കാൽ സ്പൂണ് ചെറിയ ജീരകവും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഒരു എരിവ് ഉള്ളൊരു പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മൂത്ത ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി മിക്സിൻ്റെ ജാറിലിട്ട് അതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പം നമ്മൾ പച്ചക്കറിയൊക്കെ അരക്കുമ്പോൾ ചെറിയ ജീരകമാണല്ലോ ചേർക്കല്ലേ. അപ്പോൾ ചിലർ പച്ചക്കറിയൊക്കെ അരക്കണ സമയത്ത് ജീരകം ഒന്നും ചേർക്കാതെ അരക്കൂട്ടോ. ജീരകത്തിൻ്റെ സ്മെല്ലും അതൊന്നും പറ്റാത്തവർ. അപ്പം നമുക്ക് ജീരകം ഇല്ലാതെ ഒന്നും പറ്റില്ല കേട്ടോ. പച്ചക്കറി അരക്കണ സമയത്ത് ഇതുപോലെ ജീരകം ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ അരക്കണ സമയത്ത് വലിയ ജാറിലാണ് ഇട്ടിടൽ. കുറച്ച് കൂടുതൽ തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ ജാറിലിടൽ. അപ്പോൾ അതും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ചെറിയ പൊടിക്കണ ജാറും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ നടുവിലുള്ള ജാറാണ്. അപ്പോൾ ഇത് ഇതിലാണ് ഞാൻ അരച്ചെടുക്കൽ. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും ഇട്ടിട്ടുണ്ടെങ്കിൽ മൂടി കണ്ട് പൊന്തിപ്പോവും. പിന്നെ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കണമെന്ന് വെച്ചാൽ പൈപ്പത്തെ വെള്ളം നമ്മൾ ടാങ്ക് കഴുകുന്നതാണ്. അപ്പോൾ കുടിക്കാൻ നമ്മൾ മോട്ടർ അടിക്കണ സമയത്ത് ടാങ്കിയൊക്കെ കയറുന്നതിന് മുമ്പ് കുടിവെള്ളം എടുക്കലാണ്. പിന്നെ നമ്മൾ വെച്ചുണ്ടാക്കണ ഫുഡുകൾ ഉണ്ടാക്കണതൊക്കെ അടു ഈ പൈപ്പിൽ നിന്ന് എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് വേവിക്കണ സാധനമല്ല, തിളപ്പിച്ചിട്ട് എടുക്കണ സാധനത്തിനൊക്കെയാണ് കേട്ടോ പൈപ്പിൽ നിന്ന് എടുക്കൽ. നമ്മൾ ടാങ്ക് കഴുകുന്നതാണെങ്കിലും ഇതിൽ നിന്ന് കുടിക്കലൊന്നുമില്ല. അപ്പോൾ ഫുഡ് ഉണ്ടാക്കണ കാര്യങ്ങൾക്കും ചോറ് എല്ലാത്തിനും ഇങ്ങനെ പൈപ്പിൽ നിന്ന് തന്നെ കേട്ടോ എടുക്കൽ. അപ്പോൾ മിക്സി മിക്സിയിലിടാനുള്ള ബുദ്ധിമുട്ട് ഇതാണ്, സ്വിച്ച് കണ്ടില്ല, ലൂസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മരത്തിൻ്റെ ചട്ടകം എടുത്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി ഇതാക്കിയിട്ട് സ്വിച്ച് ലൂസായിട്ട് അവിടെ പിടിച്ച് നിൽക്കണം. അങ്ങനെ കേട്ടോ മിക്സിയിൽ അരച്ചെടുക്കൽ. അപ്പം അരച്ചെടുക്കാൻ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതാ നല്ലൊരു ഓമക്കായ ഉണ്ട് നമുക്ക് കിട്ടിയിരിക്കണത്. അപ്പോൾ ഇത് കറി വെക്കാനാണ്. ഓമക്കായ വാടാതെ അങ്ങോട്ട് പുതിയത് കിട്ടിയ പാടന്നെ കറി വെക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. ഇത് ഓമക്കായ ഇരുന്നിട്ട് വാടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. പൊട്ടിച്ച പാടുണ്ടല്ലോ ആ കറ കൊടുക്കാനെ നല്ല ഓമക്കായ. അപ്പോൾ നല്ലൊരു മുരുമുരുപ്പുണ്ടാവും. ഇത് വാടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഇതാണ്. അപ്പോൾ അത് വലിയൊരു രുചി ഉണ്ടാവില്ല. അപ്പോൾ ഓമക്കായ ഉപ്പേരി വെച്ചാലും കറി വെച്ചാലൊക്കെ.
ഭയങ്കര ഇഷ്ടമാട്ടോ അവിടെ ഇക്കാക്കും എനിക്കൊക്കെ. അപ്പോൾ കറി കുറേ ദിവസമായിരിക്കണം ഓമക്കായ കറി വെച്ചിട്ട്. ഉപ്പേരി ഉണ്ടാ കിട്ടിയിട്ടുണ്ടെങ്കിലൊക്കെ ഉപ്പേരിയാണ് വെക്കൽ. അപ്പോൾ ഒന്ന് കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനതൊരു വലിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ചട്ടിയിൽ രണ്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പ് ഫസ്റ്റ് ഇടാതെ അങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് വേവായതിൻ്റെ ശേഷം ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ചൂരമീനായിരുന്നു അത് ഇന്നലെ മുറിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ ഞാനതെടുത്തിട്ട് പൊരിച്ചിട്ടുണ്ട് കേട്ടോ. പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചോറും വെച്ചിട്ടുണ്ട്. ചോറിന്ന് കുറുവ അരിയാണ്, അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുരിങ്ങൻ്റെ കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വല്യുള്ളി ഒന്ന് വാട്ടിക്കാണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അതാ ഞാൻ താളിപ്പ് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇതുപോലെ വല്യുള്ളി വാട്ടിക്കാണ്ട് സവാള ഉണ്ടല്ലോ, അത് വാട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. പിന്നെ അല്ലെങ്കിൽ തേങ്ങയും പച്ചമുളകും കൂടി ചമ്മന്തിയാക്കിയിട്ട് പൊടിച്ചിട്ട് ഇട്ടാലും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇന്ന് എളുപ്പത്തിന് സവാള വാട്ടിയെടുത്ത് കണ്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്തൊക്കെയാണ്. അപ്പം ഇന്ന് നാടൻ കൂട്ടാനും നാടൻ കറിയൊക്കെയാണ്. അപ്പോൾ അതിക്ക് മീൻ പൊരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഓമക്കായൊക്കെ വന്നിട്ടുണ്ട്, അതിക്ക് തക്കാളി ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പുളി ഇല്ലാതെയാണ് ഓമക്കായെല്ലാം അങ്ങനെ പുളി പിഴിഞ്ഞിട്ട് ഒഴിക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തക്കാളി ഇടും കേട്ടോ. പക്ഷെ എനിക്ക് തോന്നും നാല് പുളി ഇല്ല എന്നിട്ട്. അപ്പോൾ ഞാനൊരു ഒരു പുളി എടുത്തുകൊണ്ട് വേണ്ടിയിട്ട് അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പുളി ഉണ്ടെങ്കിൽ എനിക്കൊരു തൃപ്തിയാവുള്ളൂ. പിന്നെ എനിക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ടിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒന്ന് ഒരു ഇടിഞ്ചക്ക കിട്ടിയിട്ടുണ്ട്, ചെറിയൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിർപ്പായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മുരിങ്ങയിലൊക്കെ കുറച്ചുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ നിന്ന് എടുക്കലല്ലോ, ആരെങ്കിലുമൊക്കെ തരുമ്പോൾ പിന്നെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും വെച്ചിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ കറി വെക്കാൻ പറ്റിയ മീനാണെന്നുണ്ടെങ്കിൽ വെക്കൂട്ടോ. അപ്പോൾ ഈ ചൂരമീൻ കറി വെക്കണത് എനിക്ക് വലിയ ഇഷ്ടമല്ല. ചെറിയ ഐറ്റം മീനുകളാണ് എനിക്കിഷ്ടം. മെത്തൾ, മാന്തൾ, അതുപോലെ ചെമ്മീൻ, കൂന്തൾ, ഞണ്ട് അങ്ങനത്തൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. എന്നാലും മത്തിയൊക്കെ കഴിക്കും, അയിലൊക്കെ കഴിക്കും. എന്നാലും കൂടുതൽ ചെറിയ മീനാണ് ഇഷ്ടം. അപ്പോൾ ഈ ചൂരമീനൊന്നും കറി വെച്ചാൽ അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ കറിയിൽ മുളക് പൊടി ഒന്നും ഇട്ടിട്ടില്ല. തേങ്ങ അരക്കുമ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുത്താണ്. നല്ല എരിവുള്ളൊരു പച്ചമുളക് കണ്ട് ചേർത്ത് കൊടുത്തിരിക്കണ്. പിന്നെ ആദ്യം തന്നെ ഓമക്കായ വെക്കണ സമയത്ത് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ല മഞ്ഞ കളറുണ്ടിട്ട് മുളക് പൊടി ചേർക്കാതിരിക്കുമ്പോൾ ആവശ്യം ഉണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ മുളക് പൊടി ചേർക്കലില്ല. അപ്പോൾ ഞാനേക്ക് പുളി കുറവുള്ള പോലെ തോന്നിയപ്പോൾ ഒരു ഒരു കുരു പുളിയും കൂടി പിഴിഞ്ഞാണ്ട് ഒഴിച്ച് കൊടുത്തിക്കണ്. അങ്ങനെ കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഓഫാക്കിയിട്ടുണ്ട്. വല്ലാതെ അങ്ങോട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കറിയൊന്നും വലിയ ഉഷാറ് കിട്ടൂല. അപ്പോൾ കറിയൊക്കെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തെ ഉപ്പും പുളിയൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഓമക്കായ കറി വെച്ചാൽ നല്ല രസമാണല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിലേക്ക് ചേന ഇട്ടിട്ടാണെങ്കിലും അങ്ങനെയൊക്കെ ആണെങ്കിലും ചെയ്യുക. അപ്പോൾ നല്ലൊരു മഞ്ഞ കളറായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഇടിഞ്ചക്ക. നന്നായി ചെറുതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചക്കൊന്നും ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല.
ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റൊക്കെയാണ് കരം ഉണ്ടാവുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വർഷം ഉണ്ടാവില്ല, പിറ്റത്തെ വർഷം ഉണ്ടാവും. അങ്ങനെ നമ്മളെ പ്ലാവുമ്മ ഉണ്ടാവൽ. അപ്പോൾ അവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇത് കട്ട് ചെയ്ത് വെച്ചിരുന്നിട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കുന്നത് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇതിന് ഇതിൻ്റെ കളറൊക്കെ കണ്ടില്ല, ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് അങ്ങനെയല്ല, ചക്ക മുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവൂലേ. അപ്പോൾ ഞാനിതാ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിക്ക് നമ്മളെ വലിയ മടക്കത്തി ഉണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് കണ്ട് തൊലിയൊക്കെ കളഞ്ഞ് അപ്പോൾ എളുപ്പമാണല്ലോ വെക്കാൻ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് കഴിഞ്ഞ പ്രാവശ്യമായിട്ടൊരു ഇടിഞ്ചക്ക വെക്കണത് കാണിച്ചിരുന്നു. അത് തൊലി കളയാതെ അടുപ്പത്ത് കുക്കറിലിട്ട് വേവിച്ച് കണ്ട്, ഇത് തൊലി കളഞ്ഞിട്ടാണ് കുക്കറിലിട്ട് വേവിച്ചത് കേട്ടോ. ഉപ്പിട്ട് കണ്ട് കുറച്ച് വെള്ളമായിട്ട് ഒഴിക്കലുള്ളൂ. പക്ഷെ കൂടുതൽ വെള്ളം ഊറ്റി കളയുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് പോവും. പിന്നെ ഒക്കെ വെന്ത് രണ്ട് വിസിലടിച്ചതിന് ശേഷം വെന്തിട്ട് പാകം നോക്കുമ്പോൾ പിന്നെ വെള്ളമൊക്കെ പാകമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ഈ ഇടിയുരലുണ്ടല്ലോ അതിൽ നമ്മളെ കുത്തണ കല്ലെടുത്തുങ്ങാണ്ട് ഇതുപോലെ കഴുകി എടുത്തുങ്ങാണ്ട് അതൊക്കെ കുത്തി ചതക്കും. അപ്പം നമുക്ക് ഈ ഇടിഞ്ചക്ക ഇങ്ങനെ അരിഞ്ഞുണ്ടാക്കാൻ നല്ല പ്രയാസമല്ലേ. നമുക്ക് ഉമ്മാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ അരിഞ്ഞു തരുമ്പോൾ നല്ലൊരു സുഖമാണ്. പിന്നെ നമ്മൾ മറ്റുള്ള പണികളും ഇതിലും കൂടിയൊക്കെ നിൽക്കുമ്പോൾ നല്ല നേരം വൈകും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എളുപ്പപ്പണി എന്താണോ അതാട്ടെ ചെയ്യൽ. കാരണം വേറെയുള്ള പണികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിമ ഇങ്ങനെ അരിഞ്ഞിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളുള്ള സമയമൊക്കെ പോകുമല്ലോ അല്ലേ. അപ്പോൾ ഇത് കുറച്ചാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഒക്കെ ഒന്ന് കുത്തി ചതച്ചെടുത്തിക്കണ്. അപ്പോൾ അരിഞ്ഞെടുക്കണക്കാട്ടി ഇഷ്ടം ഇതുപോലെ ചതച്ചെടുത്താലേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഇപ്പം ഇങ്ങനെ തന്നെ ആവും ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ താളിപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് അധികം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കണ്ട് ഇതാ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറുണ്ണാൻ സമയത്താട്ടത് ഉണ്ടാക്കിയത്. അപ്പോൾ ആദ്യമൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ പിന്നെ വെച്ച് കൊടുത്താൽ കുക്കറിലാവുമ്പോൾ രണ്ട് വിസിലടിച്ചാൽ ഒരു വിസിലടിച്ചാൽ തന്നെ വെന്തിട്ടുണ്ടാവും. പിന്നെ അതൊന്ന് ചതച്ചെടുക്കാനും താളിപ്പ് ഒഴിച്ച് കൊടുക്കാനല്ലേ ഉള്ളൂ. അപ്പോൾ ചോറുണ്ണാൻ നേരത്താണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇടിഞ്ചക്ക ഉണ്ടാക്കാൻ മടിയുള്ളൊരു ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കണവരൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എളുപ്പമാണ്. ആദ്യം തന്നെ ഒന്നിങ്ങോട്ട് ചെറുതായി കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിങ്ങാണ്ട് കുക്കറിലിട്ട് കൊടുക്കുക.
എന്തായാലും കേട്ടോ.
തൊലി കളയാതെ ഇട്ട് കൊടുത്തിട്ട് വെന്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തൊലി കളയട്ടോ. പിന്നെ നമ്മൾ ചോറൊക്കെ കഴിക്കുകയാണ്. വലിയ പരിപാടി ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിന്ന് ഇടിഞ്ചക്ക ഉണ്ടാക്കിയത്. അതിൻ്റെ ശേഷം ചോറൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ചോറ് തിന്നണത്.
ആ
പിന്നെ നാരങ്ങ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ മുമ്പ് നാരങ്ങ ഉപ്പിട്ട് വെച്ചിരുന്നു. അതെടുത്ത് അച്ചാറിട്ടുണ്ട്. അപ്പോൾ അച്ചാറൊക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ. നാരങ്ങൻ്റെ തൊലിയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നാരങ്ങ കൈ അച്ചാർ കഴിക്കണ സമയത്ത് നാരങ്ങൻ്റെ തൊലി കഴിക്കണ്ടെന്ന് കേട്ടോ. എന്താണ് ഞാൻ ആണെങ്കിൽ എനിക്ക് തൊലിയാണ് ഭയങ്കര ഇഷ്ടം. തൊലി കഴിച്ചാലുള്ളൂ അച്ചാർ കൂട്ടിയെന്നുള്ളതുണ്ടാവുള്ളൂ. അപ്പം നമ്മളതിൻ്റെ തൊലിയൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഈ ഓമക്കായ കറിയും നാടൻ കൂട്ടാനും ഇതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രസമാണല്ലേ. അപ്പം നമ്മളെ ഇറച്ചി മീനിനെക്കാട്ടിയൊക്കെ ഇങ്ങനത്തൊക്കെ കൂട്ടാൻ കിട്ടുകയെന്നുണ്ടെങ്കിൽ നല്ല അതിർപ്പം നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഇതുപോലെ കിട്ടുമ്പോഴേ ഉണ്ടാക്കാനൊക്കെ പറ്റുള്ളൂ.
വണ്ടി വേവുള്ള റേഷൻ കടയിലുണ്ടാവും.
പിന്നെ ഇന്ന് വൈകുന്നേരത്തിന് നമ്മൾ കടിയൊന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരത്തിന് ഒരു കടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. എന്നാലും ചില ദിവസങ്ങളിൽ ഉണ്ടാക്കും, ചില ദിവസം ചായ മാത്രമേ കേട്ടോ കുടിക്കുള്ളൂ. അപ്പം ഇന്ന് മോൻക്ക് കടി വേണമെന്ന് പറഞ്ഞിട്ട് പീടികയിൽ നിന്ന് കൊടുക്കുന്നതാണ് കേട്ടോ. കടയിൽ നിന്ന് അങ്ങനെ വാങ്ങലൊന്നുമില്ല. കടയിൽ നിന്ന് നമ്മൾ ഈ പഴയ എണ്ണയിലൊക്കെ അല്ലേ അവരുണ്ടാക്കണത്. കടയിൽ നിന്നൊന്നും ഒന്നും വാങ്ങലൊന്നുമില്ല കേട്ടോ. നമ്മളെന്തെങ്കിലും പൂതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ വീട്ടിലുണ്ടാക്കലാണ്. എപ്പോഴെങ്കിലുമൊക്കെ കടയിൽ നിന്ന് വാങ്ങലുള്ളൂ. പിന്നെ മോൻ പോയിട്ട് രണ്ട് പഴംപൊരിയും രണ്ട് മൂന്ന് സമൂസയൊക്കെ വാങ്ങിക്കൊടുത്തിരുന്നു.
എത്ര ദിവസം കിടന്ന് വാങ്ങിയിട്ടുള്ളൂ. ഇപ്പൊ നമ്മൾ ചെയ്യണ്ടേ?
അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചിട്ട് തന്നെ ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. വൈകുന്നേരമൊക്കെ ആയി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കാണുമ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാനും ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും വീഡിയോ ഇടുന്നത് ഓരോ പ്രതീക്ഷകളാണ്. അപ്പോൾ ഓരോ പ്രതീക്ഷകളാണ് നമ്മളെ ജീവിതം മുമ്പോട്ട് നയിക്കുന്നത്. പ്രതീക്ഷകൾ കൈവിടാതിരിക്കുക. ചാനലുള്ള ഓരോരുത്തർക്കും അറിയാം ഓരോ വീഡിയോക്ക് പിന്നിലും ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അതൊക്കെ മനസ്സിലാക്കുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.